ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സാറ്റർഡേയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് ഒരു പ്ലേസിലെടുത്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പൂരിയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ പൂരി കഴിച്ചതുകൊണ്ട് ഗോതമ്പായതുകൊണ്ടാണോ എണ്ണ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല വെള്ളദാഹമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും വെള്ളം കുടിക്കുകയല്ലേ, വെറുതെ വെപ്രാളപ്പെട്ട് കുടിക്കണ്ടല്ലോ എന്ന് കാര്യമായിട്ടുള്ള കാര്യപരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ റിലാക്സ് ആയിട്ടിരുന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നു. ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല. പക്ഷേ ഇതുപോലെ പൊട്ടും പൊടിയും കുറച്ച് ജോലികളുണ്ട്. മുളക് ഉണക്കാനും പിന്നെ ക്രിസ്മസ് ട്രീ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് കുറച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ പൊടിക്കാനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മുളക് വാങ്ങിച്ച് വെച്ചിട്ട് ഒരാഴ്ച അടുപ്പിച്ചായേ. ഒരാഴ്ച ആയിട്ട് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ, വെയിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വാരത്തേ ഉള്ളൂ. ഒരുപാട് നേരം വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ടിരിക്കില്ല, കുതിർന്ന് ചിലപ്പോൾ മുളക് തന്നെ കേടായി പോവേ. എന്നിട്ട് ഞാൻ അതിൻ്റെ വെള്ളം ഒന്ന് തോരാനായിട്ട് വെച്ചു. പിന്നെ ഈ രണ്ട് പാത്രവും മുളകും മല്ലിയും അരിയൊക്കെ കഴുകാനും ഊറ്റി വെക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഉണക്കാനും എടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ പ്രത്യേകമായിട്ട് ഞാൻ പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഷീറ്റ് തറയിൽ വിരിക്കുന്നതിനും പിന്നെ അതിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ടല്ലേ നമ്മൾ മുളകും മല്ലിയൊക്കെ ഇട്ട് ഉണക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വെള്ള മുണ്ടുണ്ട്. അതൊരു സിംഗിൾ മുണ്ടാണെന്നാണ് തോന്നുന്നത്. എൻ്റെ മോന് ഓണ സെലിബ്രേഷന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് പിന്നെ അവൻ ഉടുക്കുകയോ എടുക്കുകയോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മുളകും മല്ലിയൊക്കെ നമ്മളെന്തായാലും ഉള്ളിൽ കഴിക്കാനുള്ള സാധനങ്ങളല്ലേ, നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കിയുണ്ടേ നമുക്ക് ഉണക്കിയൊക്കെ എടുക്കാനെന്ന് വിചാരിച്ചിട്ട് ഞാനിതിങ്ങ് എടുത്തേ. നന്നായിട്ട് ഒരു പ്രാവശ്യം നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം ഞാനതിപ്പോൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിൽ വിരിക്കാനായിട്ടൊരു പഴയ ടേബിളിൻ്റെ ഒരു പഴയ ടേബിളല്ല, പഴയ ഒരു ടേബിൾ ഷീറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് ഞാൻ എന്തായാലും തറയിലൊക്കെ വിരിക്കുമ്പോൾ ചിലപ്പോൾ മുടിയും അല്ലെങ്കിൽ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, നമുക്ക് മുളക് ഉണക്കാൻ പോവാം. ഇല്ലെങ്കിൽ അത് ആ വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങനെ കുതിർന്ന് നാശമായി പോവും. അപ്പോൾ ദാ ഇപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നല്ല വെയിലാണ്, ബാൽക്കണിയിൽ നോക്കിയപ്പോൾ നല്ല വെയിലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡിസംബർ മാസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വെയിൽ ഇത്ര ഭാഗത്ത് മാത്രമേ അടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സാധാ മാസങ്ങളിലൊക്കെ ആണെങ്കിൽ പിന്നെ 8 മണിയാകുമ്പോൾ തന്നെ നമ്മളെ ഈ ഡോറില്ലേ, ആ ഡോറിൻ്റെ പാട്ടിൻ്റെ ഉള്ളിൻ്റെ അകത്ത് വരെ വെയിലടിക്കുമായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇത് കുറച്ചും കൂടി നമ്മൾ നല്ലപോലെ ഫ്രണ്ടിലോട്ട് നീക്കിയിട്ടാൽ മാത്രമേ വെയിലടിക്കത്തുള്ളേ. അങ്ങനെ ഷീറ്റും മുണ്ടൊക്കെ വിരിച്ചിട്ട് ഞാനൊന്ന് മുളക് നിരത്തി ഇട്ട് കൊടുക്കുകയാണ് എല്ലാ ഭാഗത്തും വെയിലടിക്കാനായിട്ട്. ഇവിടെയും ഒരു 10-11 മണി വരെയൊക്കെ വെയിൽ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ താഴെ മുറ്റത്ത് കൊണ്ടുപോയി ഒന്ന് വിരിച്ചിടും. അവിടെ ഒരു 2:30 3 മണിയോടുകൂടി ആ ഭാഗത്തെയും വെയിൽ മാറും. അത് കഴിയുമ്പോൾ വീണ്ടും ഞാൻ എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് അപ്പോൾ വെയിൽ വരുവേ. അപ്പം അവിടെ ആയിട്ട് ഞാനിതുപോലെ നിരത്തി വെക്കും. അങ്ങനെ റൂട്ടടിച്ച് റൂട്ടടിച്ച് മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ സാധനങ്ങൾ ഉണക്കിയെടുക്കുന്നത്. എൻ്റെ മസാലപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ഗരം മസാല വാങ്ങിച്ച ഇരിപ്പുണ്ട്, അപ്പോൾ അതിനെ ഒന്ന് പൊടിക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ ഓഫ് ചെയ്യും. എന്നിട്ട് തണുത്തതിന് ശേഷം അതൊന്ന് പൊടിക്കുവേ. എന്നാൽ പിന്നെ അതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഞാൻ appam ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പോൾ അരി വെള്ളത്തിൽ ഇടാമെന്ന് വിചാരിച്ചേ. ഈ അപ്പത്തിന് അരി വെള്ളത്തിൽ ഇടുമ്പോൾ ഞാൻ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പൊടി ചേർക്കുവേ. ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെയാണ് appam ഉണ്ടാക്കിയെടുക്കുന്നത്. തേങ്ങാവെള്ളം ചേർത്ത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ appam ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടൊക്കെ വരും. അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടുമ്പോഴത്തേക്കും ഞാൻ 2-3 തവണ നന്നായിട്ട് കഴുകിയാണ് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വയ്ക്കുന്ന. അത് കഴിഞ്ഞിട്ട് അരയ്ക്കാനെടുക്കുമ്പോൾ ഒരു തവണ കൂടി ഒന്ന് കഴുകിയെടുക്കുകയേ ചെയ്യാറുള്ളേ. അപ്പോൾ നമുക്കിനി അത് ലഞ്ചൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി അരയ്ക്കാൻ എടുക്കത്തുള്ളൂ. ഈ അരി ഉഴുന്നൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മിനിമം 2.5 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് അരയ്ക്കാൻ എടുക്കത്തുള്ളേ. അപ്പോൾ നമുക്കിവിടെ ഇനി നമ്മുടെ ഗരം മസാല തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തണുത്തൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് നോക്കുവാണ്. ചൂടാണെങ്കിൽ ചിലപ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പിടിച്ച് നോക്കുവാണ്. അപ്പോൾ തണുത്തിട്ടുണ്ട്. നമുക്കിനി അതിനൊന്ന് പൊടിച്ചെടുക്കാവേ. ഇന്നിപ്പോൾ എനിക്ക് ലഞ്ചൊന്നും കുക്ക് ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ ഇത്രയും കാമായിട്ട് നിന്ന് ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും വർക്കിംഗ് ഡേയ്സിൽ ഞാനത് ചെയ്യാറുള്ളേ. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമുള്ള ദിവസങ്ങളിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ തലേ ദിവസത്തെ പഴങ്കഞ്ഞി ഉള്ളത് കൊണ്ട് ഞങ്ങൾ വിചാരിച്ച് അതാക്കാമെന്ന് വിചാരിച്ചേ. നൈസായിട്ട് അതൊന്നാക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ചോറും വേസ്റ്റായി പോവും. പിന്നെ ഫ്രിഡ്ജിൽ ചോറ് വെച്ചിട്ട് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ആ മസാല ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഫൈനായിട്ട് പൊടിക്കില്ല, ഇതുപോലെ തരിതരി ചെറിയൊരു തരിതരിപ്പായിട്ടേ പൊടിക്കത്തുള്ളേ. അപ്പോൾ ഇതാണ് ഇങ്ങനെ പൊടിക്കുന്നതാണ് എനിക്കിഷ്ടമേ. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സിയുടെ ചൂടുണ്ടായതുകൊണ്ട് ഇതൊന്ന് ചെറിയ ചൂടായിരിക്കുമല്ലോ, ചൂടോടുകൂടി കുപ്പിയിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പാത്രത്തിലേക്ക് അതിനൊന്ന് തണുക്കാനായിട്ടൊന്ന് നിരത്തി വെച്ചേ. ഇനി ഇത് കംപ്ലീറ്റ് തണുത്തതിന് ശേഷം ഞാൻ കുപ്പിക്കകത്തോട്ട് ആക്കത്തുള്ളേ. അപ്പോൾ എൻ്റെ പുത്രനായൻ കുറേ നേരമായിട്ട് വിളിക്കുവാണേ, നമുക്ക് ക്രിസ്മസ് ട്രീ റെഡിയാക്കാം റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട്. എൻ്റെയും അവൻ്റെയും ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വീട്ടിലൊരു ക്രിസ്മസ് ട്രീ വാങ്ങിക്കുന്നതും ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്യാൻ പോകുന്നതും. അപ്പോൾ ഇതിൻ്റെ സാങ്കേതിക വശങ്ങളും സംവിധാനമൊന്നും ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്കൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ബോൾസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് ഡെക്കറേഷൻ ഐറ്റം ഒന്നും വാങ്ങിയിട്ടില്ലേ. പിന്നെ അങ്ങനെ അവൻ ആ ട്രീയുടെ ഇതൊക്കെ ഒന്ന് നിവർത്തിയൊക്കെ വെക്കുവാണ്. പിന്നെ ഞാൻ ബോളൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ബോളൊക്കെ തൂക്കിയിടുന്നുണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് ബെല്ല് വാങ്ങിയിട്ടുണ്ട്, ഗോൾഡ് സിൽവർ കളറിലെ ബെൽസ് വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ തൂക്കിയിടുവാണ്. ഞാൻ പിന്നെ അവൻ്റെ ഒരു ഹെൽപ്പിംഗ് അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നതേ ഉള്ളേ.
അവന് തന്നെ എല്ലാം സ്വയം ചെയ്യണമെന്നുള്ളൊരു ഇതിൽ അവൻ നിൽക്കുവാണ്. കാരണം അവൻ്റെ ഇതും ലൈഫിലും ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഐറ്റമാണ് നല്ല ക്യൂട്ട് ക്രിസ്മസ് പപ്പായുടേത്. ആ നല്ല രസമുണ്ടല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അവൻ അതിനെയൊക്കെ തൂക്കിയിടുവാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാനും അവനും കൂടെ ഒരു യുദ്ധമൊക്കെ നടക്കുന്നുണ്ട്. അത് അവിടെയാണ് തൂക്കാൻ ഇവിടെയാണ് തൂക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് യുദ്ധമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പകുതി ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ വയറ്റിൽ കാറ്റടിച്ച് തുടങ്ങിയേ. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നേ. ഇത് ഇന്നിപ്പോൾ ഡെക്കറേഷൻ വേണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ അവന് നിർബന്ധമായതുകൊണ്ട് ഇന്ന് അവനും കൂടെ വീട്ടിലുള്ള ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനി കുറച്ച് അതിനകത്ത് വെക്കുന്ന ലൈറ്റൊക്കെ ഒന്ന് വാങ്ങണമെന്നുണ്ട്. വലുതായിട്ടല്ല, ചെറുതായിട്ട്. ആദ്യം ഓരോന്നും ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ചെയ്യുന്നത്. ആദ്യം ഒന്ന് ചെറുതായിട്ട് ചെയ്യാം, പിന്നെ പിന്നെ നമുക്ക് സ്റ്റെപ്പ് ചെയ്ത് സ്റ്റെപ്പ് ചെയ്ത് നമുക്ക് വലുതാക്കി കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ അത് വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പോൾ ബാക്കി കുറച്ച് സാധനങ്ങളൂടെയൊക്കെ വാങ്ങിയിട്ടേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനി ഞാൻ കിച്ചണിലേക്ക് ചെന്നപ്പോഴത്തേക്കാണ് ഓർമ്മിച്ചത് നമ്മുടെ തണുക്കാൻ വെച്ചിരിക്കുന്ന സാധനം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്ന് കുപ്പിയിലൊക്കെ ആക്കി ഭംഗിയായിട്ടൊന്ന് അടച്ചു വെച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ ഇന്ന് നമുക്ക് പഴങ്കഞ്ഞിയാണെന്നേ. അപ്പോൾ സാധാരണ മീനോ മരിച്ചിനിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുന്നത്, കൂടുതലും അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇവിടെ മക്കൾക്ക് മീൻ അങ്ങനെയൊന്നും വേണമെന്നില്ല. തൈര്, പുളിശ്ശേരി, ഒരു പച്ചമുളക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഹാപ്പിയായിട്ട് കഴിച്ചോളൂ. പക്ഷേ എനിക്ക് മീൻ എന്തെങ്കിലും നോൺ വെജ് ഇല്ലാതെ കഴിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. നോൺ വെജ് മീൻസ് മീനോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ മരിച്ചിനിയും അങ്ങനെയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്കൊരു മുട്ട പൊരിച്ചതാവാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് തലേ ദിവസം കൂട്ടാനായിട്ട് പുളിശ്ശേരിയും ക്യാബേജ് തോരനും പിന്നെ നാരങ്ങ അച്ചാറും ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൂട്ടിയാൽ എനിക്കത്രയ്ക്ക് ശരിയാവാത്തതുകൊണ്ട് ഞാനൊരു മുട്ടയും കൂടെ സൈഡിന് പൊരിച്ചിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം വിശാലമായിട്ടിരുന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ഫോൺ നോക്കി, പിന്നെ TV ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പത്തിന് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂൺ ചോറാണ് എടുക്കുന്നത്. പിന്നെ ഇത് തേങ്ങ വെള്ളമാണ്, ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അതിന് ഞാൻ ഈ അരിപ്പയിലൂടെ അരച്ചിട്ട് ഈ തേങ്ങ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അപ്പത്തിന് ആട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ ഈ തേങ്ങ വെള്ളം ഉപയോഗിച്ചാണ് ഫുൾ അപ്പത്തിന് ആട്ടിയെടുക്കുന്നത്. നോർമൽ വാട്ടർ നമുക്ക് അത്യാവശ്യ ഘട്ടമാണെങ്കിൽ മാത്രമേ ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. കൂടുതൽ അതായത് മുക്കാൽ ഭാഗവും തേങ്ങാ വെള്ളമായിരിക്കും, അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളമായിരിക്കും ഞാൻ അപ്പത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നന്നായിട്ട് പുളിക്കുക, സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യും. നമുക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടേണ്ട ആവശ്യം വരില്ല. അങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ മോന് തല ആഴ്ചയിലൊരിക്കൽ മസാജ് ചെയ്ത് എണ്ണയൊക്കെ ഉപയോഗിച്ച് മസാജ് ചെയ്തിട്ട് പിന്നെ ചെറിയ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ആഴ്ചയിലൊരിക്കൽ ചെയ്യത്തുള്ളേ. അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, താഴെ ചെയ്യും, മുകളിൽ ചെയ്യും, അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവേ. അങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ മസാജൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് രക്തഓട്ടം അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ചെറുതായിട്ട് എനിക്കറിയാമെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വലിയ പ്രഷറൊന്നും കൊടുക്കാതെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തൊന്നെടുക്കും. അത് കഴിഞ്ഞിട്ട് അവന് കുളിക്കാനായിട്ട് പോയി. അവൻ തന്നെ തന്നെ കുളിച്ചോളും. സൺഡേ ആണെങ്കിൽ ഞാൻ നല്ലപോലെ മേലൊക്കെ തേച്ചൊന്ന് കൊടുക്കും. അത് ആഴ്ചയിൽ ഒരിക്കലോ 2 ദിവസം മാത്രമേ ഞാനവന് മേലൊക്കെ തേച്ച് കൊടുക്കാറുള്ളൂ. ഇപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അവൻ തന്നെത്താനെ കുളിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ആ സന്തോഷത്തിൽ അവൻ പോയേക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് കുളിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഒരു ഷേക്ക് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനുള്ള പരിപാടിയിലാണ്. ഞാൻ ഷേക്ക് അടിക്കുമ്പോഴത്തേക്ക് പഞ്ചസാരയൊന്നും ആഡ് ചെയ്യാറില്ല. അതിന് പകരം ഡേറ്റ്സ് ഇതുപോലെ ഇടും. നമ്മുടെ ഈത്തപ്പഴമില്ലേ അതിടും. ഇന്നിപ്പോൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡേറ്റ്സും വാൾനട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. വാൾനട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ബദാം ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ കപ്പലണ്ടി നമ്മൾ തൊലി കളഞ്ഞ് കപ്പലണ്ടി ഉപയോഗിച്ച് ചെയ്യാം. ഇപ്പോൾ വാൽനട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ വാൽനട്ടും ഡേറ്റ്സും കൂടെ ഒന്ന് അടിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഏത്തപ്പഴവും കൂടെ ചേർത്തിട്ട് കുറച്ച് പാലൂടെ ചേർത്ത്, വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് കിട്ടാൻ ഞാൻ കുറച്ച് നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമില്ലേ അതും കൂടെ ഒന്ന് ചേർക്കുവേ. അതും കൂടെ ചേർത്തൊന്ന് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തലേദിവസം ഒരു ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് കഴിച്ചിട്ടില്ലായിരുന്നേ. അപ്പം അത് എന്തായിരുന്നാലും ഇതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഭംഗിയും ഗെറ്റപ്പൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളെ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് Arthas daily മിററിലൂടെ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, love you.